നമസ്കാരം. ഞാൻ ഇത് ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. ഞാൻ കാന്താരി സോമനാണ്. വിഗ്രഹങ്ങളാണ് എൻ്റെ ആദ്യത്തെ തുടക്കം. അത് പോളി മാർബിൾ കൊണ്ട് ചെയ്യുന്നതാണ് ശ്രീകൃഷ്ണ ഹാൻഡിക്രാഫ്റ്റ് എന്ന് പറഞ്ഞ പ്രോഡക്ട്സ്. അത് ഇതിന് ഡാമേജ് വരത്തില്ല, വെള്ളത്തിലിട്ടാൽ നനയത്തില്ല, തീയിലിട്ടാൽ വേഗത്തില്ല, തറയിൽ വീണാൽ പൊട്ടത്തില്ല. അതാണ് ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത. മുത്തുമാലകളൊക്കെ വെളി രാജ്യത്തു നിന്നും വരുന്നതൊക്കെയാണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇത് കേട് വരത്തില്ല. ഇത് നമുക്ക് ധൈര്യമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഭഗവാൻ ജീവനുള്ള ഭഗവാനെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. സംഭവിക്കത്തില്ല. അതായത് ഇത് സപ്താഹങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന എല്ലാ അമ്പലങ്ങളിലും. അമ്പലമല്ല ഗണേഷ് ഇതിപ്പോൾ ഓസ്ട്രേലിയത്തേക്ക് 100 പീസ് ഓസ്ട്രേലിയത്തേക്ക് ഓർഡർ തന്നതാണ് ഗണേഷ്. വർഷമായി ഇത് 25 വർഷമായി ഇതെങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതെന്ന്. ആദ്യമായിട്ട് ഇപ്പോൾ ശ്രീരാമൻ്റെ ലുക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാനാണ് ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത്. അതേ ലുക്കിലാണ് ഇപ്പോൾ ശ്രീരാമൻ്റെ പ്രതിമ അവിടെ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം അതുപോലെയുള്ള വിഗ്രഹങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ഇത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓർഡർ നേരത്തെ ഓർഡർ പ്ലേസ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. ഒരു കാലത്തും ഇത് കേടുവരത്തില്ല. കണ്ടോ, ഇത് കണ്ടോ, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. ഒരിക്കലും ഇത് കേട് വരത്തില്ല. ഈ മുത്തുകൾ മാറിക്കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിന്ന് റീപെയിൻറ്റ് ചെയ്ത് തരും. അതിന് പുതിയ ഐറ്റം നമ്മളത് കൊടുക്കുകയും ചെയ്യും. ഇഷ്ടാനുസരണമുള്ള വെറൈറ്റീസ് നമുക്കിവിടെ എടുക്കാം. ഇത് മുരുകനാണ്. മുരുകൻ പളനി ക്ഷേത്രത്തിൽ ഞാൻ ഒരു വിഗ്രഹം സമർപ്പിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ പ്രോഡക്റ്റ് അന്ന് ആര് കണ്ടാലും അവിടെ ജനലക്ഷങ്ങളാണ് ഈ പ്രോഡക്റ്റ് കണ്ടിട്ട് അവർ സന്തോഷം പ്രകടിപ്പിച്ച് ഇങ്ങനെ ഒരു വിഗ്രഹം ചെയ്തത്. മേറ്റ് പെയിൻ്റാണ് ഇതിൽ ഉപയോഗിക്കുന്ന. മുത്തുമാലകളൊക്കെ വെളി രാജ്യത്തു നിന്നും വരുന്നതൊക്കെയാണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇത് കേട് വരത്തില്ല. ഇത് നമുക്ക് ധൈര്യമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഭഗവാൻ ജീവനുള്ള ഭഗവാനെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്.
ഇത് രാധയും കൃഷ്ണനാണ് വരുന്നത്. രാധയും കൃഷ്ണൻ്റെ വിലയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ വില 40,000 രൂപ, രുക്മിണിയുടെ വില 20,000 രൂപ. ചാവറയിലൊരു അമ്പലമുണ്ടല്ലോ, കാട്ടിൽ മേക്കതിൽ, ഇവിടുത്തെ പ്രതിമ കൊണ്ടുപോയിട്ടാണ് ഈ കൃഷ്ണ വിഗ്രഹങ്ങൾ കൊണ്ടാണ് അവിടെ യജ്ഞം നടത്തുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും യജ്ഞത്തിന് ഉപയോഗിക്കുന്നത് ഈ കൃഷ്ണനാണ്. അതിൻ്റെ ടോട്ടൽ വില 60,000 രൂപ വരും രണ്ടിൻ്റെ കൂടെ ചേർത്തിട്ട്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഈ വലിയ കൃഷ്ണന് സമർപ്പണം ചെയ്തു. അപ്പോൾ തിരുമേനി വന്ന് സംസാരിച്ച്, ജ്യോത്സ്യര് തിരുമേനിയൊക്കെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞു, എല്ലാ മാസവും 1-ാം തീയതി കൃഷ്ണൻ്റെ നടയിൽ വരണം. നടയിൽ വന്ന് ഭഗവാനെ നേരിട്ട് കണ്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ അവിടെ സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മളെന്നും പോകണം. അവിടെയൊക്കെ കംപ്ലീറ്റ് ഈ വിട്ടപ്പ കൃഷ്ണൻ, അമ്പാടി കൃഷ്ണനാണ് ചിലവാകുന്നത്. നമ്മളെ കേരളത്തിൽ മാത്രമാണ് ഫ്ലൂട്ട് കൃഷ്ണൻ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ഇതിൽ കൈയിരിക്കുന്നതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇരിക്കുന്നതാണ്. ഇത് 20 വർഷത്തിന് മുമ്പേ ചെയ്ത കാസ്റ്റിംഗ് ആണ്. ഇപ്പോഴാണ് അതെടുത്ത് പെയിൻറ്റ് ചെയ്യുന്നത്. നമ്മൾ അത്രയും സ്റ്റോക്ക് ചെയ്യും. സ്റ്റോക്ക് ചെയ്തിട്ട് ഓരോ ആവശ്യാനുസരണമായിട്ട് നമ്മൾ ചെയ്യും. ഒരു കാലത്തും ഇത് കേടുതല്ല. എൻ്റെ പെയിൻറ്റിങ് ഉണ്ടോ സൂപ്പറായിട്ട്. ഇനി ഇതിൽ ഡെക്കറേറ്റ് വർക്കാണ് ചെയ്യാനുള്ളത്. ബാക്കിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതാണ്. ഒരു കാലത്തും നമുക്ക് കുഴപ്പമില്ലാത്ത ഏക പ്രൊഡക്റ്റാണ് ഈ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ. ഇത് 3 അടി പൊക്കമാണ് ഈ കൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ പൊക്കം. ഇത് റീപെയിൻറ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് കണ്ടോ. ഇതൊക്കെ നമ്മൾ വെച്ചിട്ട് പുതിയ ഐറ്റം കൊടുക്കും. അത് പഴയ സാധനങ്ങൾ നമ്മളിവിടെ തിരിച്ചു വാങ്ങിച്ചു. ഇതെല്ലാം റീപെയിൻറ്റ് ചെയ്ത് നമ്മളിത് ഇളക്കിയിട്ട് എല്ലാ മുത്തുകളും ഇളക്കി അത് കുളിപ്പിച്ച് കണ്ട് ഇതെല്ലാം മുത്തുകളും ഇളക്കിയിട്ട് വൈറ്റ് അടിച്ച് ഇനി റീപെയിൻറ്റ് ചെയ്ത് വീണ്ടും മുത്തൊട്ടിച്ച് വരുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. ഒരിക്കലും ഇത് കേട് വരുന്ന പ്രൊഡക്റ്റല്ല. ഇത് വെള്ളത്തിയിട്ട് കഴുകുകയാണത് കണ്ടോ. അതിൻ്റെ നനയെടുത്താലും ഒരു പ്രശ്നം വരത്തില്ല. കാലാകാലം ഇത് കിടക്കുന്നതാണ്. ഇതാ നോക്കിക്കോളും. ആ അപ്പൊ അതിനടുത്ത് ഇടാൻ പാടില്ല. എന്നാലും ഈ വീണ പൊട്ടത്തില്ലെന്ന് പറഞ്ഞ് കാണിച്ചതാണിത് കണ്ടോ. അത്രയും സ്ട്രോങ് ആണ്. ഇതാ ഗണേഷ്.
ഇത് ഡ്രസ്സ് ചെയ്യാൻ വെച്ചേക്കുന്ന തന്നെ സാമ്പിൾ ഡ്രസ്സ് ഇട്ട് ഇതെല്ലാം ഡ്രസ്സ് ചെയ്യാൻ വെച്ചേക്കുന്ന സാധനമാണ്. ഇത് 20 വർഷമായ പ്രോഡക്റ്റാണ്. ഇന്നും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കുന്ന എല്ലാം ഡ്രസ്സ് ഇതും നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കിരീടം എല്ലാം വെച്ച് അതിൻ്റെ സെറ്റ് ചെയ്തിട്ടാണ് അത് കൊടുക്കുന്നത്. നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി ഇതിന് വിഷുവായി നല്ല ഇത് തിരക്ക് വരുന്നുണ്ടതാണ്. ഇതല്ലേ, ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് ഓരോ സ്ഥലത്തേക്ക് അയക്കാനുള്ളതാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്നിട്ട് ഇത് വാങ്ങാം. പിന്നെ ഗുരുവായൂരിപ്പം നമ്മൾ പുതിയ ഷോപ്പിൽ എൻ്റെ ഗോകുലം ഗോപാല സാറിൻ്റെ അത് ഹോട്ടൽ അതിലേക്ക് ഞങ്ങളെ പ്രോഡക്റ്റ് അവിടെ സപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ സാർ ഇഷ്ടപ്പെട്ട് സാധനം കൊടുത്ത് അവിടെ സപ്ലൈ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് എല്ലാ കടകളിലും ഇത് കിട്ടത്തില്ല. കാരണം അവിടെയൊക്കെ ഈ 10 രൂപയ്ക്ക് 50 രൂപയ്ക്കുള്ള കൃഷ്ണനാണ് ഞങ്ങളവിടെ കൊടുക്കത്തില്ല. ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്ന സാധനം സൂക്ഷിച്ചിട്ടുണ്ട്. എന്തിനും നമ്മളിത് ഗ്യാരണ്ടി ISO guarantee പ്രോഡക്റ്റാണ് ഹാൻഡിക്രാഫ്റ്റ്. ഗണേശ്, സരസ്വതി, ലക്ഷ്മി എല്ലാ ദൈവങ്ങളും നമ്മളിവിടെ കൃത്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ഏറ്റവും ചെറിയ ഉയരം എന്ന് പറഞ്ഞാൽ 1500 രൂപയാണ് ഇതിൻ്റെ വില. ഇത് 18 ഇഞ്ച് പൊക്കമാണുള്ളത്. 1500 രൂപ. ഇതൊക്കെ നമ്മൾ കണിപ്പാത്രത്തിൽ വയ്ക്കുന്ന പ്രോഡക്റ്റാണല്ലേ. ഒരിക്കലും ഇത് ഇതാ ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. നമ്മൾ ധൈര്യമായിട്ട് നമുക്കിത് എടുക്കാം, വർക്ക് അത് കൊണ്ടുപോകാം, പൂജാമുറിയിൽ വയ്ക്കാം. ചില ആൾക്കാർ ഓടിക്കൊണ്ടുവന്നതിനെ കഴുകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് കഴുകാൻ പറ്റുന്നതല്ല. കഴുകുന്ന വെച്ചാൽ ഇതിൻ്റെ ഗോൾഡെല്ലാം മുത്തുകളെല്ലാം അത് ഇളകി പോകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഫെവിക്വിക്ക് വെച്ചാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഭഗവാനെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ നേരിട്ട് കൃഷ്ണ ഹാൻഡിലേക്ക് വരിക. ഇത് ശ്രീകൃഷ്ണ ഹാൻഡിക്രാഫ്റ്റും കാന്താരി പ്ലസും ബിൽഡിംഗ് ഒന്നാണ്, ഒരു കമ്പനിയാണ്. ആലപ്പുഴ, ചേർത്തല, തിരുവിഴ, കൂറ്റുവേലി എന്ന സ്ഥലത്താണ് ഇതിൻ്റെ കമ്പനി. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഭഗവാനെ ഇഷ്ടപ്പെട്ട ഭഗവാനെ തിരഞ്ഞെടുക്കാൻ സാധിക്കും.